ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ BJP ഒരുക്കുന്ന വമ്പൻ സർപ്രൈസ് എന്നാണ് സുരു പറഞ്ഞിരുന്നത്. പക്ഷെ ശരിക്കും സർപ്രൈസ് ആയത് ലിസ്റ്റ് വന്നപ്പോൾ നടന്ന കൂട്ടയടിയാണ്. ആകെ പ്രഖ്യാപിച്ച 12 പേരാണ്. അതിൽ 3 പേര് ഇന്നലത്തെ കോൺഗ്രസ്സുകാരും. അതായത് ലേറ്റസ്റ്റ് ആയിട്ട് ചാണകത്തിൽ ചവിട്ടിയ ടീംസ് ആണെന്ന്. ഈ ലിസ്റ്റിന്റെ പേരിലാണ് ഇപ്പോൾ കൂട്ടയടി നടക്കുന്നത്. പിന്നെ ഏഷ്യാനെറ്റ് മൊയിലാളിയോടുള്ള സ്നേഹം മൂത്തത് കൊണ്ടാവും തിരുവനന്തപുരത്ത് ചില പ്രത്യേക സ്നേഹപ്രകടനങ്ങൾ നടക്കുന്നത്. BJPയും RSSും അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളിയും പൊരിഞ്ഞടിയുമാണ് നടത്തുന്നത്. ശാഖയിലേക്ക് വിളിച്ചു വരുത്തി അടിച്ചെല്ലൊടിക്കുകയാണെന്നാ കേട്ടത്. തിരുവനന്തപുരത്ത് ഏഷ്യാനെറ്റ് മൊയിലാളിയാണെന്ന് അറിഞ്ഞതോടെ 3G Thiruvananthapuram എന്നൊക്കെ പറഞ്ഞ് RSSകാർ ചറപറ പോസ്റ്റർ അങ്ങിട്ടു. സംഭവം അപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ അങ്ങ് കത്തി. ഇതോടെ മാനക്കേടായ BJPക്കാർ ഉണർന്നു. പോസ്റ്റിട്ട മിത്രത്തെ BJP മണ്ഡലം കമ്മിറ്റി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി പട്ടിക കൊണ്ട് അടിച്ച് പഞ്ചറാക്കി. RSS നേതാവ് ശ്രീകാര്യ സ്വദേശി സായി പ്രശാന്തിനാണ് BJPക്കാർ വക സ്പെഷ്യൽ പ്രണാമം ലഭിച്ചത്. ഏതായാലും രാജീവ് പാഴിന് ഇത്രയും നിലയും വിലയും BJPയിൽ ഉണ്ടാവുന്നത് കരുതിയില്ല കേട്ടോ. ഇത് മാത്രമല്ല, രാജീവിന് കിട്ടിയ വേറൊരു സ്വീകരണം കൂടിയുണ്ട്. അത് നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നോ? കണ്ടില്ലേ, ബൊക്ക കൊടുക്കാൻ പോയതാ, മാറി നിക്കടോ അങ്ങട് എന്ന് പറഞ്ഞ് മൂലക്കിരുത്തി കളഞ്ഞു. ഇതിൽ പരം വേറെ എന്ത് ബഹുമാനമാണ് വേണ്ടത്? നാട്ടുകാർക്കൊക്കെ പുല്ല് വിലയാണെങ്കിലും BJP പാർട്ടിയിൽ പട്ടിയുടെ വിലയുണ്ടല്ലോ, അത് കണ്ടാ മതി. അടുത്ത സങ്കടം PC ജോർജിന്റെയാണ്. എന്തൊക്കെ പ്രതീക്ഷകളുമായിട്ടാണ് BJPയിൽ ജനപക്ഷം ലയിച്ചത്. സർപ്രൈസ് നോക്കിയിരുന്നതാ, താനോ മകനോ പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്നൊക്കെയായിരുന്നു പ്രതീക്ഷ. പക്ഷെ BJP തേച്ചു വിട്ടു. ഒട്ടും പ്രതീക്ഷിക്കാതെ അനിൽ ആന്റണി രംഗപ്രവേശനം ചെയ്തു. ഇതോടെ അനിൽ ആന്റണിയെ ആർക്കും അറിയില്ലെന്നും ആന്റണിയുടെ പേര് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ടി വരും എന്ന് പറഞ്ഞ് PC സ്ഥിരം പരിപാടി തുടങ്ങി. PC അനിലിന്റെ കാലുവാരി നിലത്തടിക്കും എന്ന് ഇതോടെ ഏറെക്കുറെ ഉറപ്പായി. അങ്ങനെ ആകെ മൊത്തത്തിൽ അഴകുഴഞ്ഞ സർപ്രൈസായിപ്പോയി. ബാക്കി വരുന്ന ലിസ്റ്റിന്റെ പേര് പറഞ്ഞ് എത്ര എണ്ണം തമ്മിൽ തല്ലിച്ചാവോ എന്തോ. വല്ലാത്ത ജാതി സർപ്രൈസ് തന്നെടേ.